ശിമയോനെ, നിനക്ക് എന്തു തോന്നുന്നു? ഒരാൾക്ക് നൂറാടുണ്ടെന്നിരിക്കട്ടെ, അതിൽ തൊണ്ണൂറ്റൊമ്പതിനെ വിട്ട് ഒന്നിന്റെ പുറകെ പോകുക, നിനക്കെന്തു തോന്നുന്നു? ചോദ്യമാ. ശിമയോനെ, നീ എന്നെ സ്നേഹിക്കുന്നുവോ? ചോദ്യമാ. ഞാൻ കുടിക്കുന്ന പാനപാത്രം നിങ്ങൾക്ക് ഭക്ഷിക്കാൻ പറ്റുമോ? ചോദ്യമാ. നിന്റെ വള്ളവും വലയും ഉപേക്ഷിച്ചിട്ട് എന്റെ പുറകെ വരാൻ പറ്റുമോ? ചോദ്യമാ. നിനക്ക് ഉള്ളത് വിറ്റ് ദരിദ്രന്മാർക്ക് കൊടുക്കാൻ പറ്റുമോ? ചോദ്യമാ. പഴയ നിയമം പരിശോധിച്ച് നോക്കിയാലും ചോദ്യങ്ങളുടെ അകമ്പടി തന്നെയുണ്ട്. ചോദ്യത്തോടുകൂടി ബൈബിൾ ആരംഭിക്കുന്നു, ആദമേ ആദമേ നീ എവിടെ? നിന്റെ സഹോദരൻ എവിടെയാണ്? ഹാഗാറിനോട് ചോദിക്കുന്നു, നീ എവിടെ നിന്ന്, നീ ആരാണ്, നീ എവിടെ നിന്ന് വരുന്നു, നീ എവിടേക്ക് പോകുന്നു? ചോദ്യമാണ്. യാക്കോബേ നിന്റെ പേരെന്താണ്? ചോദ്യമാണ്. യോനയുടെ പുസ്തകം എന്ത് ക്ലാസിക്കാണ്. യോനയുടെ പുസ്തകത്തിന്റെ പ്രത്യേകത ചോദ്യങ്ങളാണ്. യോനയുടെ പുസ്തകം അവസാനിക്കുന്നതൊരു ചോദ്യത്തോടെയാണ്. ചോദ്യം ചോദിക്കാനുള്ള കാലമാണ് നോമ്പുകാലം. എന്താണ് ഈ പ്രാർത്ഥന?
നിന്ദാനം ഞാൻ അനുഭവിച്ചു, നിൻ സ്നേഹം ഞാൻ രുചിച്ചറിഞ്ഞു.